സുഹൃത്തുക്കളെ, drishyam എന്ന് പറയുന്ന സിനിമ അതിഗംഭീരമാകാനുള്ള ഒരൊറ്റ കാരണം അത് jeethu joseph എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകന്റെ തിരക്കഥ കഴിവ് തന്നെയായിരുന്നു പറയാം. കാരണം ആ ഒരു തിരക്കഥയാണ് ആ ഒരു കഥയെ ഒരു കുടുംബ പ്രേക്ഷകർക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു കഥ എന്ന നിലയ്ക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തുകയും അതൊരു ഗംഭീര malayalam സിനിമ എക്കാലവും കണ്ട ഒരു ഗംഭീര ക്രൈം ത്രില്ലർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് കാഴ്ചക്കാർ മുഴുവൻ കണ്ടു കൊണ്ടെത്തിച്ച ഒരു സിനിമ കൂടിയായിരുന്നു jeethu josephിന്റെ drishyam എന്ന് പറയുന്ന ആ ഒരു സിനിമ. ആ ഒരു സിനിമയിൽ നിന്ന് പത്ത് വർഷത്തിന് ശേഷം നേര് എന്ന് പറയുന്ന ഒരു സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുകയും അതിപ്പോൾ നമ്മുടെ സദസ്സുകളില് സിനിമാ കൊട്ടകകളില് നിറഞ്ഞാടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയിലേക്ക് അല്ലെങ്കിൽ വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റത്തിലേക്ക് jeethu joseph എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ മാറിയിട്ടുണ്ടെന്ന് പറയാം. എന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് drishyam എന്ന നമ്മുടെ drishyam എന്ന് പറയുന്ന സിനിമയിലും ഒപ്പം തന്നെ നമ്മുടെ നേര് എന്ന് പറയുന്ന സിനിമയിലും jeethu joseph എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എഴുത്തിൽ കൊണ്ടുവച്ച ഒരുപാട് മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. അതൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം തന്നെയാണ്. ആദ്യം തന്നെ നമുക്ക് drishyam എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്താം. drishyam ഒരു പക്ക ജോർജ് കുട്ടി സിനിമയാണ്. ജോർജ് കുട്ടിക്കാണ് പരിപൂർണമായിട്ടുള്ള എല്ലാ അധികാരവും ആ ഒരു സിനിമയിൽ നമ്മുടെ jeethu joseph നൽകിയിട്ടുള്ളത്. ഈവൻ അവിടെ തന്റെ മകൾക്കേറ്റ ഒരു വലിയ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും അവൾ അറിയാതെ ചെയ്തു പോയ ആ ഒരു അബദ്ധത്തെ എങ്ങനെയാണ് മൂടി വെക്കുക എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ജോർജ് കുട്ടി ഇറങ്ങിത്തിരിക്കുന്നത്. എന്ത് വില കൊടുത്തും തന്റെ ഫാമിലിയെ താൻ കാത്തുകൊള്ളുമെന്നുള്ള ഒരു ഉറപ്പ്, ഒരു പുരുഷന്റെ ഉറപ്പ്, അല്ലെങ്കിൽ സാമ്പ്രദായികമായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന ആ ഒരു കുടുംബ നായകന്റെ ഉറപ്പ് ആ വീട്ടുകാർക്ക് മുഴുവൻ നൽകാൻ ശ്രമിക്കുന്നുണ്ട് ജോർജ് കുട്ടി എന്ന് പറയുന്ന നായകൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ജോർജ് കുട്ടിയാണ് ആദ്യ അവസാനം ആ ഒരു കഥയെ കൊണ്ടുപോകുന്നത്. എന്താണ് തന്റെ ഭാര്യ പറയേണ്ടത്, ടീച്ചർമാർ ചോദിക്കുന്ന സമയത്ത് എന്താണ് പറയേണ്ടത്, പോലീസുകാർ വന്ന് ചോദ്യം ചോദിക്കുന്ന സമയത്ത് തന്റെ മക്കൾ എന്ന് പറയണം, തന്റെ ഭാര്യ എന്ത് പറയണം, നമ്മളെല്ലാവരും ഏതൊരു സ്റ്റാൻഡിലാണ് നിൽക്കേണ്ടത്, ഏത് ഒരു സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്ന് എത്തിയിരിക്കുന്നത് എന്നെല്ലാം കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് jeethu josephിന്റെ നായകനായിട്ടുള്ള നമ്മുടെ ജോർജ് കുട്ടി. എന്നാൽ ആ ഒരു സിനിമയിൽ പറയാത്ത ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ജോർജ് കുട്ടി അറിയാം, ജോർജ് കുട്ടിയുടെ മക്കളറിയാം, ഭാര്യ അറിയാം, ആ കുടുംബത്തെ പരിപൂർണ്ണ നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ ഒരു സിനിമ ചർച്ച ചെയ്യാതെ പോയ ഒരൊറ്റ വിഷയം ആ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയാണ്. അവളിപ്പോൾ ഏത് അവസ്ഥയിലാണ്, അവളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നു എന്ന് പോലും ആ ഒരു സിനിമ ചർച്ച ചെയ്യുന്നില്ല. കോടതി മുറിയിൽ ആ പെൺകുട്ടിക്ക് മാത്രമായിട്ട് എന്താണ് പറയാനുണ്ടായിരുന്നത്, അവളായിരുന്നല്ലോ ഒരു പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്നത്, അവൾക്ക് എന്തൊക്കെ പറയാനുണ്ടായിരുന്നുള്ള ഒരു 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 ചർച്ചയിലേക്കും ആ ഒരു സിനിമ നമ്മളെ കൊണ്ടുപോകുന്നില്ല. പകരം എല്ലാതും ജോർജ് കുട്ടി എന്ന് പറയുന്ന ആ ഒരു ആണിന്റെ പക്ഷത്തു നിന്ന് മാത്രം നോക്കി കാണുകയെന്നുണ്ട് ആ drishyam എന്ന് പറയുന്ന സിനിമയില്. ഇതിൽ നിന്ന് നേരെന്ന് പറയുന്ന ഒരു പത്ത് വർഷത്തിന് ശേഷമുള്ള നമ്മുടെ jeethu josephിന്റെ തിരക്കഥയിലേക്കും ആ ഒരു സിനിമയിലേക്ക് എത്തുമ്പോൾ കാതലായിട്ടുള്ളൊരു മാറ്റം jeethu joseph എന്ന് പറയുന്ന ആ ഒരു തിരക്കഥാകൃത്തിന് സംഭവിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്. jeethu joseph, ഇനിയൊരല്പം സ്പോയിലർ അലേർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നേര് എന്ന് പറയുന്ന സിനിമ കാണാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നമ്മുടെ നേര് എന്ന് പറയുന്ന ആ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് ഇതിലത്തെ കഥാപാത്രമായിട്ടുള്ള നമ്മുടെ ദൃശ്യത്തിലെ കഥാപാത്രം അഞ്ജുവാണ്. എന്നാൽ ഇതിലത്തെ കഥാപാത്രം സാറ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പ്രത്യേകതയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രത്യേകതയിലേക്ക് എത്താതെ കൊണ്ട് ഞാൻ കാര്യം പറയാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആ സാറ എന്ന് പറയുന്ന പെൺകുട്ടിയിലേക്ക് എത്തുമ്പോൾ സാറ എന്ത് വില കൊടുത്തും തന്റെ അഭിപ്രായങ്ങൾ പറയാൻ തയ്യാറാവുന്ന ഒരാളാണ്. ഈവൻ കോടതി മുറിയിൽ വെച്ചിട്ട് ഉണ്ടാവുന്ന സെക്ഷുവൽ ആയിട്ടുള്ള ചില വർത്തമാനങ്ങൾക്കും ഡബിൾ മീനിങ്ങുകൾക്കും എല്ലാം കൃത്യമായിട്ടും അതിനേക്കാൾ അപ്പുറത്ത് തന്റെ അഭിപ്രായങ്ങൾ പറയുക, തന്റെ ശബ്ദമുയർത്തുക, തന്റെ എന്താണ് കൺസെന്റ് എന്ന്, തന്റെ ശരീരത്തിൽ ആര് തൊടണമെന്ന്, എങ്ങനെ തൊടണമെന്നൊക്കെ കൃത്യമായിട്ടും അഭിപ്രായമുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് സാറ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. നേര് എന്ന് പറയുന്ന സിനിമയിലെ നായകനായിട്ടുള്ള വിജയ് മോഹൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കഥയേക്കാൾ, ആ മനുഷ്യൻ ലീഡ് ചെയ്യുന്നതിനേക്കാൾ സാറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു വലിയ കാതലായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റം പെൺകുട്ടി കൂടി പറയാനുണ്ട്. ഈ പത്ത് വർഷത്തിന് ശേഷം അങ്ങനത്തെ ഒരു മാറ്റം കൂടി ഒരു വീട്ടിലെ, ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. അവൾ പറയാനുള്ളത് കൃത്യമായിട്ടും അഭിപ്രായമായിട്ട് ശബ്ദമായിട്ട് ഉറക്കെ തന്നെ പറയും. ആ പറച്ചിലുകൾക്ക് നമ്മുടെ സദസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഭയങ്കര കയ്യടി കൊടുക്കാൻ തോന്നുന്നതും ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. മാനസികമായിട്ട് കൂടി നമ്മുടെ പൊതുസമൂഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭിപ്രായത്തിന് കൂടി നമ്മൾ വില കൽപ്പിക്കുന്നുണ്ട്. അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ കൃത്യമായിട്ടും അവരെ കാര്യങ്ങളൊക്കെ തുറന്നു പറയും എന്നുള്ള ഒരു ഉറപ്പ് കൂടി അറിയാതെയെങ്കിലും jeethu joseph എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ തിരക്കഥയിൽ വന്നിട്ടുണ്ട്. ഞാനിത് ഒരിക്കലും അറിയാതെ എന്ന് ഞാൻ പറഞ്ഞു പോയത് ഒരു പക്ഷെ അബദ്ധമെന്ന് എനിക്ക് തോന്നുന്നു, അറിയാതായിരിക്കത്തില്ല. jeethu joseph എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ തിരക്കഥാ ബോധത്തിലേക്ക് ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. ഇങ്ങനെ രണ്ട് മാറ്റങ്ങൾ drishyam എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് നേര് എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയി. ഇനി എന്റെ തോന്നലുകൾ മാത്രമാണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ബാക്കിയെല്ലാം എന്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് വേണ്ടി ഞാൻ വിട്ടുതരുന്നു. ഇതൊരു വലിയ മാറ്റം തന്നെയല്ലേ ഒരു തിരക്കഥാകൃത്തിന്? ആണോ അല്ലയോ? നിങ്ങൾ പറയുക. ബൈ.